നമസ്കാരം. ഈ വീഡിയോയിൽ അനലൈസ് ചെയ്യുന്നത് റഷ്യ ഉക്രൈൻ യുദ്ധത്തിൻ്റെ കാരണങ്ങളെ പറ്റിയിട്ടാണ്. പണ്ടൊരു ഫ്രഞ്ച് ഫിലോസഫറായിട്ടുള്ള ജോസഫ് ഡെ മൈസ്ട്രി പറഞ്ഞത്, "Every nation gets the government it deserves." ഓരോ രാജ്യങ്ങൾക്കും ജനങ്ങൾക്കും അവരർഹിക്കുന്ന നേതാവിനെയാണ് കിട്ടുക എന്നാണ് അതിനർത്ഥം. രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് അതിനുശേഷം ഉയർന്നു വന്ന രണ്ട് രാജ്യങ്ങളാണ് അമേരിക്കയും USSR-ഉം. അമേരിക്ക ഒരു ക്യാപിറ്റലിസ്റ്റ് രാജ്യമായ ആണെങ്കിൽ USSR അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയൻ ഒരു കമ്മ്യൂണിസ്റ്റ് സോഷ്യലിസ്റ്റ് രാജ്യമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഈ രണ്ട് രാജ്യങ്ങളും കൂടെയാണ് യുദ്ധം ചെയ്തിരുന്നതെങ്കിൽ അതിനുശേഷം രണ്ട് രാജ്യങ്ങളുടെ ഇടയിൽ ശത്രുത, എനിമിറ്റി വരാൻ തുടങ്ങി. സോവിയറ്റ് യൂണിയൻ്റെ അയൽ രാജ്യമായിട്ടുള്ള അഫ്ഗാനിസ്ഥാനിൽ 1970-കളിൽ കമ്മ്യൂണിസ്റ്റ് ഭരണമായിരുന്നു. ഈ കമ്മ്യൂണിസ്റ്റ് ഭരണത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ട് അമേരിക്ക അവിടെ ഇസ്ലാമിക് ഫണ്ടമെന്റലിസ്റ്റിനെ പ്രോത്സാഹിപ്പിക്കാൻ തുടങ്ങി, അവർക്ക് ഫണ്ട് ചെയ്യാൻ തുടങ്ങി. ഈ കാര്യം സോവിയറ്റ് യൂണിയൻ മനസ്സിലാക്കിയതോടെ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാനെ ഇൻവേഡ് ചെയ്തു. ഇത് നടന്നത് 1979 ഡിസംബറിലാണ്. അതിന് കാരണം അവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിനെ സഹായിക്കുകയും ഒടുവിൽ അതേപോലെ ഇസ്ലാമിക് ഫണ്ടമെന്റലിസം സ്പ്രെഡ് ചെയ്യാതിരിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് അത് ചെയ്തത്. ഇതിന് പ്രതികാരമായിട്ട് അമേരിക്ക ചെയ്തത് പാകിസ്ഥാൻ്റെ പട്ടാള ഭരണാധികാരിയായിട്ടുള്ള സിയാഉൽ ഹക്കിൻ്റെ സഹായത്താൽ പാകിസ്ഥാനെ ഫണ്ട് ചെയ്യുകയും അങ്ങനെ സിയാഉൽ ഹക്ക് പാകിസ്ഥാനിലെ മുജാഹിദീനുകളെ വളർത്താൻ തുടങ്ങുകയും ചെയ്തു. മുജാഹിദീനുകളെ ട്രെയിൻ ചെയ്തിട്ട് ഇവരെ അഫ്ഗാനിസ്ഥാനിലേക്കും സോവിയറ്റ് യൂണിയനിലേക്കും അയച്ചു. അവിടെ ഈ മുജാഹിദീനുകൾ, ടെററിസ്റ്റുകൾ അവിടെ പോയിട്ട് ടെററിസം വളർത്തി. അങ്ങനെയാണ് ലോകത്ത് ആദ്യമായിട്ട് ടെററിസം വരുന്നത്. സോവിയറ്റ് യൂണിയൻ പക്ഷെ പിന്നീട് ഈ സോവിയറ്റ് യൂണിയൻ്റെ അഫ്ഗാൻ ഇൻവേഷൻ ഒരു വലിയൊരു തലവേദനയായിട്ട് മാറാൻ തുടങ്ങി സോവിയറ്റ് യൂണിയൻ. കാരണം ഈ ടെററിസ്റ്റുകൾ നേരിടുക എന്നത് USSR-ന് അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയന് വലിയൊരു ബാധ്യതയായി മാറി. അങ്ങനെ അതിനു വേണ്ടിയിട്ട് ഈ സോവിയറ്റ് യൂണിയൻ വലിയ ഫണ്ട് ചെലവാക്കാൻ തുടങ്ങി. അങ്ങനെ USSR-ൽ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനിൽ വലിയ ഫൈനാൻഷ്യൽ ക്രൈസിസ് വരാൻ തുടങ്ങി. ഈ സമയം ഉപയോഗിച്ച് അമേരിക്ക ചെയ്തത് ഒപെക് രാജ്യങ്ങളെ ഏറ്റവും നേതാവായിട്ടുള്ള സൗദി അറേബ്യയെ കോൺടാക്ട് ചെയ്യുകയും അങ്ങനെ സൗദി അറേബ്യയോട് ഓയിലിൻ്റെ പ്രൈസ് 1/3 ആയി കുറക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ഈ അമേരിക്കയുടെ പ്രലോഭനങ്ങളിൽ വഴങ്ങി സൗദി അറേബ്യ ഈ കാര്യത്തിൽ സമ്മതിച്ചു. യഥാർത്ഥത്തിൽ ഇത് സോവിയറ്റ് യൂണിയൻ വലിയൊരു സാമ്പത്തിക പ്രശ്നത്തിലേക്ക് സോവിയറ്റ് യൂണിയനെ തള്ളിവിട്ടു. കാരണം സോവിയറ്റ് യൂണിയൻ്റെ ഈ ഏണിങ്ങിൽ അല്ലെങ്കിൽ വരുമാനത്തിൽ വലിയൊരു ശതമാനം ഈ ഓയിൽ എക്സ്പോർട്ടിലൂടെയാണ്. അങ്ങനെ ഓയിലിൻ്റെ പ്രൈസ് കുറഞ്ഞതോടെ സോവിയറ്റ് യൂണിയൻ്റെ USSR-ൻ്റെ വരുമാനം കുറയുകയും അത് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാകുകയും ചെയ്തു. അങ്ങനെ സോവിയറ്റ് യൂണിയൻ 15 രാജ്യങ്ങളായിട്ട് സാമ്പത്തികമായി തകരുകയും 15 രാജ്യങ്ങളായിട്ട് ഡിസോൾവ് ചെയ്യുകയും ചെയ്തു. തകർന്ന് 15 രാജ്യങ്ങളായിട്ട് തകർന്ന് 15 കഷ്ണങ്ങളായിട്ട് മാറുകയും ചെയ്തു. അത് നടന്നത് 1991-ൽ ഗോർബച്ചേവ് ആയിരുന്നു അന്ന് സോവിയറ്റ് യൂണിയന്റെ പ്രസിഡന്റ്. അതിൽ ആ രാജ്യങ്ങളാണ് റഷ്യയും ഏറ്റവും വലിയ രാജ്യം. ഈ 15 രാജ്യങ്ങളിൽ ഏറ്റവും വലിയ രാജ്യമാണ് റഷ്യ. അതിനുശേഷം കസാക്കിസ്ഥാൻ, തുർക്ക്മെനിസ്ഥാൻ, ഉക്രൈൻ മുതൽ വലിയ രാജ്യങ്ങളും അതേപോലെ എസ്റ്റോണിയ വരെയുള്ള ചെറിയ കൊച്ചു രാജ്യവും. അങ്ങനെ ഈ സോവിയറ്റ് യൂണിയൻ 15 രാജ്യങ്ങളായി തകരുകയാണ് ചെയ്തത്. ഇത് നടന്നത് 1991-ലാണ്. അങ്ങനെ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായിരുന്ന ഒരു രാജ്യമാണ് ഉക്രൈൻ. ഈ 2022-ലെ യുദ്ധം തുടങ്ങുന്നതിന് മുന്നേ ഉക്രൈനിൽ ഏകദേശം 3.5 കോടി ജനങ്ങളുണ്ടെന്നാണ് കണക്ക് പറയുന്നത്. അതിൽ 72% ജനങ്ങളും ഓർത്തഡോക്സ് ക്രിസ്ത്യൻസ് ആണ്. റഷ്യയിൽ ഏകദേശം 14.5 കോടി ജനങ്ങളാണുള്ളത്. അതിൽ 80%-ഉം 80% ജനങ്ങളും ഓർത്തഡോക്സ് ക്രിസ്ത്യൻസ് ആണ്. അപ്പം ഈ രണ്ട് രാജ്യങ്ങളും സ്ലാവിക് ഒറിജിനിലുള്ള ജനങ്ങളാണ് വസിക്കുന്നത്. റഷ്യയുടെയും അമേരിക്കയുടെയും ശത്രുതയ്ക്ക് പല കാരണങ്ങളുണ്ട്. നമ്മൾ കേട്ടിട്ടുണ്ടാവും കോൾഡ് വാറിനെ പറ്റിയിട്ട്. കോൾഡ് വാർ എന്ന് പറഞ്ഞാൽ റഷ്യയും അമേരിക്കയും തമ്മിലുള്ള വലിയൊരു മത്സരമായിരുന്നു, ഒരു ഇമേജിനറി വാറായിരുന്നു. ആരാണ് ആദ്യമായിട്ട് ന്യൂക്ലിയർ ബോംബ് ഉണ്ടാക്കുക, ആരാണ് ആദ്യമായിട്ട് മിസൈലുകൾ ഉണ്ടാക്കുക, ആരാണ് ആദ്യമായിട്ട് സ്പേസിലേക്ക് റോക്കറ്റുകൾ അയക്കുക, ആരാണ് ആദ്യമായിട്ട് ചന്ദ്രനിലേക്ക് റോക്കറ്റുകൾ അയക്കുക, ഇങ്ങനെ ഇങ്ങനെ ആരാണ് ആദ്യമായിട്ട് ചന്ദ്രനിലേക്ക് ആളെ അയക്കുക, ഇതൊക്കെയായിരുന്നു ഇവർ തമ്മിലുള്ള കോമ്പറ്റീഷൻ. പിന്നീട് ഇത് കോൾഡ് വാറിന് ശേഷം ഈ ശത്രുത എന്നും തുടർന്നു. ഈ അമേരിക്കക്ക് റഷ്യയോടുള്ള ശത്രുതയ്ക്ക് പ്രത്യേകിച്ച് വലിയൊരു കാരണമുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ജസ്റ്റ് വേൾഡിന്റെ മാപ്പ് തുറന്നാൽ മാത്രം മതി. കാരണം നമ്മൾ വേൾഡിന്റെ മാപ്പ് തുറന്നാൽ നമുക്ക് കാണാൻ പറ്റുന്ന റഷ്യ ആയിരിക്കും. കാരണം റഷ്യയാണ് ലോകത്തെ ഏറ്റവും വലിയ രാജ്യം. റഷ്യ അറിയപ്പെടുന്നത് ഹാർട്ട് ലാൻഡ് എന്നാണ്. റഷ്യ ഹാർട്ട് ലാൻഡ്. അതിന് താഴെ വരുന്ന രാജ്യങ്ങൾ China, India, Indo China, Middle East, അതേപോലെ യൂറോപ്പ്, ഇതൊക്കെ അറിയപ്പെടുന്നത് റിം ലാൻഡ് എന്നാണ്. പിന്നെ അതിനുശേഷം ഈ രാജ്യങ്ങൾ കൂടാതെ നമ്മൾ വേൾഡ് മാപ്പിൽ കാണുന്നത് വെസ്റ്റേൺ ഹെമിസ്ഫിയറിലുള്ള രാജ്യങ്ങളായിട്ടുള്ള അമേരിക്ക, കാനഡ, സൗത്ത് അമേരിക്കൻ രാജ്യങ്ങൾ, അതേപോലെ ഈ വെസ്റ്റേൺ ഹെമിസ്ഫിയറിലുള്ള ഈ രാജ്യങ്ങളെല്ലാം അറ്റ്ലാന്റിക് ഓഷനും പസഫിക് ഓഷനും ഇടയിലുള്ള രാജ്യങ്ങളാണ്. അതുകൂടാതെ മറ്റ് ഓസ്ട്രേലിയയും ആഫ്രിക്ക പോലെ ഐലൻഡുകൾ. ഇതാണ് വേൾഡിന്റെ മാപ്പ്. അപ്പം ഇതിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഹാർട്ട് ലാൻഡ് എന്ന് പറയുന്നത് റഷ്യയാണ്. ഈ റഷ്യ അമേരിക്കയുടെ റഷ്യയോടുള്ള റൈവലറിക്ക് അല്ലെങ്കിൽ ശത്രുതയ്ക്ക് യഥാർത്ഥ കാരണം ലോകത്തെ ഏറ്റവും വലിയ രാജ്യം റഷ്യയാണ്. ഏറ്റവും കൂടുതൽ നാച്ചുറൽ റിസോഴ്സ് ഉള്ള രാജ്യം റഷ്യയാണ്. ഏറ്റവും കൂടുതൽ ഫ്രഷ് വാട്ടർ അവൈലബിൾ ആയിട്ടുള്ള രാജ്യം റഷ്യയാണ്. അതുമാത്രമല്ല ലോകത്തെ ഏറ്റവും വലിയ മിലിറ്ററി ടാങ്ക് ഫ്ലീറ്റ് ഉള്ളത് റഷ്യയുടെ കയ്യിലാണ്. അതുകൂടാതെ ഏറ്റവും കൂടുതൽ ന്യൂക്ലിയർ വെപ്പൺസ് ഉള്ളത് റഷ്യയുടെ കയ്യിലാണ്. അതുമാത്രമല്ല, അതായത് ഈ റഷ്യയുടെ നോർത്തേൺ ഭാഗത്തുള്ള പ്രത്യേകിച്ച് നോക്കുകയാണെങ്കിൽ ആർട്ടിക് റീജിയനിൽ ഏറ്റവും കൂടുതൽ, ഈ ആർട്ടിക് റീജിയൻ എന്ന് പറഞ്ഞാൽ അവിടെ ഏറ്റവും കൂടുതൽ എനർജി റിസർവ് കൊണ്ട് റിച്ച് ആണ്. അതായത് ഏറ്റവും കൂടുതൽ ഓയിലിന്റെയും നാച്ചുറൽ ഗ്യാസിന്റെ റിസർവ് ആണ് ഈ ആർട്ടിക് റീജിയനിൽ മുഴുവനുള്ളത്. ഈ ഒരു 10-ഓ 40-ഓ 50 60 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ആർട്ടിക്കിലെ ഐസൊക്കെ മെൽറ്റായി കഴിഞ്ഞാൽ റഷ്യക്ക് ഈ ആർട്ടിക് റീജിയനിലുള്ള നാച്ചുറൽ റിസോഴ്സ് ആയിട്ടുള്ള ഓയിലും നാച്ചുറൽ ഗ്യാസൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അതോടെ റഷ്യ വലിയൊരു സാമ്പത്തിക ശക്തിയായിട്ട് മാറും. അപ്പം ഭാവിയിൽ റഷ്യക്ക് വേണ്ട റഷ്യയുടെ ഏറ്റവും വലിയ രണ്ട് പ്ലസ് പോയിന്റ്സ് എന്ന ഏറ്റവും കൂടുതൽ വെള്ളമുള്ള രാജ്യവും ഏറ്റവും കൂടുതൽ നാച്ചുറൽ റിസോഴ്സ് ഉള്ള രാജ്യവും റഷ്യയാണ്. അതുകൊണ്ട് വരുന്ന 100-ഓ 200-ഓ 300-ഓ വർഷങ്ങൾക്ക് വേണ്ട എല്ലാ അത്യാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും റഷ്യയിൽ അവൈലബിൾ ആണ്. പക്ഷേ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അമേരിക്കയിലെ കയ്യിലുള്ള നാച്ചുറൽ റിസോഴ്സ് വളരെ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അമേരിക്കയൊക്കെ റഷ്യ കടത്തി വലിയൊരു ശക്തിയായിട്ട് വരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതാണ് അമേരിക്കക്ക് റഷ്യയോടുള്ള ശത്രുതയ്ക്ക് മെയിനായിട്ടുള്ള കാര്യം. ഇപ്പം നമ്മൾ ഈ റഷ്യ ഉക്രൈൻ യുദ്ധത്തെ പറ്റിയിട്ട് യൂറോപ്പ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, യൂറോപ്പിൻ്റെ നെറേറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, റഷ്യ ഉക്രൈനെ ആക്രമിച്ചത് വ്ളാഡിമിർ പുടിൻ ഒരു ഇമ്പീരിയലിസ്റ്റ് അല്ലെങ്കിൽ ഒരു കോൺകർ ചെയ്യുന്ന സ്വഭാവമുള്ള ആളാണ്. അയാളുടെ ലക്ഷ്യം യുക്രൈനെ കോൺകർ ചെയ്ത് അതിനുശേഷം റഷ്യയുടെ ഭാഗമാക്കി മാറ്റി പഴയ മറ്റു രാജ്യങ്ങളൊക്കെ കീഴടക്കി പഴയ USSR പോലെ USSRനെ വീണ്ടും പുനഃപ്രതിഷ്ഠിക്കുകയാണ് വ്ളാഡിമിർ പുടിൻ്റെ ലക്ഷ്യമെന്നാണ് യൂറോപ്പിൻ്റെ നെറേറ്റീവ്. ഇതുകൂടാതെ അതിനുശേഷം USSR അല്ലെങ്കിൽ അതിനുശേഷം പുടിന് യൂറോപ്പിനെയും കൂടി ആക്രമിക്കും. ഇതാണ് യൂറോപ്പിൻ്റെ നെറേറ്റീവ്. യഥാർത്ഥത്തിൽ അങ്ങനെയൊന്നുമല്ല ഇതിന് കാരണം. ഈ റഷ്യ ഉക്രൈനെ ഇൻവേഡ് ചെയ്യുന്നതിന് മറ്റു കാരണമുണ്ട്. യഥാർത്ഥത്തിൽ 2008 ഏപ്രിലിൽ നാറ്റോ തീരുമാനിക്കുന്നു ഉക്രൈനെ റഷ്യയുടെ ഭാഗമാക്കണമെന്ന്. ഇത് റഷ്യക്ക് ഒരിക്കലും അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. കാരണം ഇത് റഷ്യയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. കാരണം ഇപ്പോൾ ഉക്രൈന് നാറ്റോയിൽ മെമ്പറായി കഴിഞ്ഞാൽ ഉക്രൈനെ സംരക്ഷിക്കുന്നത് അമേരിക്ക ആയിരിക്കും. അമേരിക്ക സംരക്ഷിക്കുന്ന സ്വാഭാവികമായിട്ടും ഉക്രൈനിൽ അമേരിക്കയുടെ ന്യൂക്ലിയർ ബോംബ്, ന്യൂക്ലിയർ മിസൈലുകൾ എത്തും. അത് റഷ്യയുടെ നിലനിൽപ്പിന് ഒരിക്കലും നിലനിൽപ്പിനെ ചോദ്യം ചെയ്യുന്ന ഒരു പ്രശ്നമാണ്. അതുകൊണ്ട് ഒരിക്കലും ഇത് സമ്മതിക്കില്ലെന്ന് അന്ന് തന്നെ പുടിൻ 2008 തന്നെ പുടിൻ പറഞ്ഞതാണ്. നമ്മളൊരു കാര്യം ജസ്റ്റ് ആലോചിച്ച് നോക്കുക. നമ്മുടെ അയൽ രാജ്യമായിട്ടുള്ള ശ്രീലങ്ക ഇന്ത്യക്കെതിരെ ഒരു ചൈനയുമായിട്ടൊരു മിലിറ്ററി അലയൻസ് ഉണ്ടാക്കിയതിന് ശേഷം ശ്രീലങ്കയിൽ ചൈനയുടെ മിസൈലുകൾ വന്ന് മിസൈലുകൾ ഡിപ്ലോയ് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യയുടെ അവസ്ഥ എന്തായിരിക്കും? അതേ അവസ്ഥ തന്നെയാണ് റഷ്യക്കും. കാരണം ഉക്രൈൻ നാറ്റോയിലെ ഭാഗമായി കഴിഞ്ഞാൽ അമേരിക്കയുടെ ന്യൂക്ലിയർ മിസൈലുകൾ ഉക്രൈനിൽ വരും. അത് റഷ്യയുടെ നിലനിൽപ്പിന് ഒരിക്കലും നല്ലതല്ല. ഇത് റഷ്യക്കും പുടിനും നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് അന്ന് തന്നെ ഈ നാറ്റോ മെമ്പർഷിപ്പിനെ പുടിൻ ശക്തമായിട്ട് എതിർത്തത്. ഉക്രൈൻ നാറ്റോയിൽ ചേരാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ, ശ്രമിക്കുകയാണെങ്കിൽ റഷ്യ ഉക്രൈനെ ആക്രമിക്കുമെന്ന് മാത്രമല്ല, ഉക്രൈൻ്റെ കുടലുമാല വരെ വലിച്ചു പുറത്തിടുമെന്ന് പുടിൻ വ്യക്തമായിട്ട് പറഞ്ഞതാണ്. പക്ഷേ അമേരിക്കയുടെ ആവശ്യം അതൊന്നുമല്ല. അമേരിക്കക്ക് ഉക്രൈൻ തകർന്നാലും ഉക്രൈൻ കംപ്ലീറ്റ് നശിച്ച് ഉക്രൈൻ്റെ അവസാനമായി കഴിഞ്ഞാലും അമേരിക്കക്ക് വേണ്ടത് റഷ്യ തകർക്കുക എന്നുള്ളതാണ്. ഈ കാര്യം മനസ്സിലാക്കിയ റഷ്യ അതിനു വേണ്ടിയിട്ട് അമേരിക്ക എന്ത് ചെയ്തു? അമേരിക്ക 2014-ല് അന്ന് പ്രോ റഷ്യൻ ആയിട്ടുള്ള ഒരു പ്രസിഡന്റാണ് വിക്ടർ യനുക്കോവിച്ച്. ഈ യനുക്കോവിച്ചിനെ ഭരണത്തെ തരികിട മറിച്ചിട്ട് അമേരിക്ക സപ്പോർട്ട് ചെയ്യുന്ന ഒരു പ്രസിഡന്റിനെ ഉക്രൈനിൽ കുടിയിരുത്തി. ഇത് റഷ്യക്ക് അക്സെപ്റ്റബിൾ ആയിരുന്നില്ല. അതുമാത്രമല്ല, അമേരിക്കയും നാറ്റോവും ജർമ്മനിയും കൂടി ഈ ഉക്രൈനിൽ ആഭ്യന്തര കലഹമുണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഈ പ്രോ റഷ്യൻ പ്രസിഡന്റിനെ മറിച്ചിടുന്നതിന് വേണ്ടിയിട്ട് അവിടെ കലഹം ഉണ്ടാക്കുന്നതിന് വേണ്ടി കോടിക്കണക്കിന് ഡോളറുകൾ ഉക്രൈനിൽ ചെലവിട്ടു. അതിൻ്റെ ഫലമായിട്ട് ഉക്രൈനിൽ ആഭ്യന്തര കലഹം ഉണ്ടാവുകയും അങ്ങനെ ഈ വിക്ടർ യനുക്കോവിച്ചിനെ ഭരണം തകരുകയും ചെയ്തു. ഈ അമേരിക്കയുടെ ഈ ഇടപെടൽ 2014-ല് അമേരിക്ക ഈ ഉക്രൈനിൽ ഇടപെടുന്നെന്ന് മനസ്സിലാക്കിയ റഷ്യ ചെയ്തത് സൈലൻ്റായിട്ട് 2014 ഫെബ്രുവരി മാസം തന്നെ റഷ്യ ചെയ്തത് ഉക്രൈൻ്റെ ഭാഗമായിട്ടുള്ള ക്രീമിയൻ പെനിൻസുല, അത് ബ്ലാക്ക് സീയിലുള്ള ഒരു ചെറിയൊരു ഉപദ്വീപ് പോലത്തെ ഒരു ഏരിയയാണ്, ഉക്രൈൻ്റെ ഭാഗമാണിത്. ഈ ക്രീമിയൻ പെനിൻസുല റഷ്യ കീഴടക്കി. അതുകൂടാതെ ഡോൺബാസും അന്ന് തന്നെ 2014-ൽ തന്നെ റഷ്യ അനക്സ് ചെയ്തു, കീഴടക്കി. അതോടെ അന്ന് ഈ പ്രശ്നം തൽക്കാലത്തേക്ക് അവസാനിച്ചു. പക്ഷേ വീണ്ടും ഇപ്പോഴത്തെ ഉക്രൈനിലെ പ്രസിഡന്റായിട്ടുള്ള സെലൻസ്കി വന്നതോടെ ഇപ്പോൾ ഇതിന് മുന്നത്തെ അമേരിക്കൻ പ്രസിഡന്റും സെലൻസ്കിയും കൂടി ചേർന്നിട്ട് ഈ സെലൻസ്കിയെ പ്രലോഭിപ്പിച്ചിട്ട് വീണ്ടും ഉക്രൈനെ നാറ്റോയിലേക്ക് ചേർക്കാൻ ശ്രമിച്ചു. അത് മനസ്സിലാക്കിയപ്പോഴാണ് ഉക്രൈൻ ഈ സെലൻസ്കി നാറ്റോയിലേക്ക് ചേരാൻ ശ്രമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് വീണ്ടും 2022 ഫെബ്രുവരിയിൽ ഈ റഷ്യ ഉക്രൈനെ ഇൻവേഡ് ചെയ്തത്. 2022-ൽ രണ്ടാമത്തെ പുതിയ ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം, അത് ഫെബ്രുവരി 2022 ഫെബ്രുവരി നടന്നതാണ്. ഇപ്പോൾ ഇത് 3.5 വർഷത്തോളമായി കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്ന യുദ്ധമാണ്. ഈ 3.5 വർഷം കൊണ്ട് റഷ്യ ഏകദേശം കെർസോൺ, അതേപോലെ സെപ്പറസിയ, ഡൊണെസ്ക്, അതേപോലെ ഖാർക്കേവ് ഇതൊക്കെ കീഴടക്കി കഴിഞ്ഞു. അത് പണ്ട് 2014 കീഴടക്കിയതും ഇപ്പോഴത്തെ 2022 കീഴടക്കിയതും റീജിയൻസ് ഒക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ റഷ്യക്ക് യൂറോപ്പിനെയും ഉക്രൈനും ഇടയിൽ ഒരു 500 കിലോമീറ്റർ വീതിയിലുള്ള ഒരു ബഫർ സോൺ കിട്ടിക്കഴിഞ്ഞു. ഈ ബഫർ സോണിൽ മിക്കവാറും റഷ്യയുടെ അനുകൂലമായ ജനങ്ങൾ, റഷ്യയെ സപ്പോർട്ട് ചെയ്യുന്ന ജനങ്ങളാണ് വസിക്കുന്നത്. അപ്പം ഈ യുദ്ധത്തിൽ ഉക്രൈൻ പറയുന്നത് ഉക്രൈൻ ഏകദേശം 1 ലക്ഷത്തോളം ആളുകൾ പട്ടാളക്കാർ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നാണ്. അതേപോലെ റഷ്യക്ക് 70,000-ത്തോളം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഉക്രൈൻ പറയുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയൊന്നുമല്ല. ഉക്രൈനിലെ ദശലക്ഷക്കണക്കിന് പട്ടാളക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. റഷ്യക്കും ഏകദേശം ലക്ഷക്കണക്കിന് പട്ടാളക്കാർ റഷ്യക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഉക്രൈനിൽ 40 ലക്ഷത്തോളം ആളുകൾ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവിടെ 70 ലക്ഷത്തോളം ആളുകൾ ഉക്രൈനിൽ നിന്നും പുറം രാജ്യങ്ങളിലേക്ക് പോയിട്ടുണ്ട്. 1.5 കോടിയോളം ജനങ്ങൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും കിട്ടാതെ വലഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഉക്രൈനിൽ. വ്ളാഡിമിർ പുടിൻ യഥാർത്ഥത്തിൽ റഷ്യ ഇൻവേഡ് ചെയ്തത് അവരുടെ എക്സിസ്റ്റൻഷ്യൽ ത്രെട്ട് കൊണ്ടാണ്, അതായത് നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. പക്ഷേ ലോകത്തെ ഏറ്റവും വലിയ പമ്പര വിഡ്ഢിയായിട്ട് സെലൻസ്കി, വ്ളാഡിമിർ സെലൻസ്കി അമേരിക്കയുടെ പ്രലോഭനങ്ങൾക്ക് വഴങ്ങിയിട്ട് റഷ്യയുടെ മുന്നിൽ ഉക്രൈൻ ജനത ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. ഇപ്പം ഈ യുദ്ധം 3.5 വർഷത്തെ യുദ്ധം കൊണ്ട് ഉക്രൈനിലെ ഏകദേശം 15-നും 35-നും വയസ്സ് ഇടയിലുള്ള ജനങ്ങൾ ആരും ഒരുവിധം 90% അല്ലെങ്കിൽ 70% ആളുകൾ കൊല്ലപ്പെട്ടെന്നാണ് പറയുന്നത്. 5 ലക്ഷത്തോളം സ്ത്രീകൾ വിദേശ രാജ്യങ്ങൾക്ക് മൈഗ്രേറ്റ് ചെയ്ത 5 ലക്ഷത്തോളം സ്ത്രീകൾ ജർമ്മനിയിലും UK-യിലും പോയിട്ട് പ്രോസ്റ്റിറ്റ്യൂട്ട്സായി വർക്ക് ചെയ്യുമെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ വ്ളാഡിമിർ 4 നേരം മാന്യമായി ഭക്ഷണം കഴിച്ച് സുഖമായി ജീവിച്ചുകൊണ്ടിരുന്ന ജനങ്ങളെ ഈ ഒരു വ്ളാഡിമിർ സെലൻസ്കി എന്ന ഒരു പമ്പര വിഡ്ഢി ആ രാജ്യത്തെ തകർത്ത് തരിപ്പണാക്കുകയാണ് ചെയ്തത്. ആ രാജ്യത്തെ യുവാക്കളെ മുഴുവൻ ഈ യുദ്ധത്തിൽ കൊലക്ക് കൊടുക്കുകയാണ് ചെയ്തത്. 2008 ഏപ്രിലിൽ നാറ്റോവും അമേരിക്കയും ഉക്രൈനിലെ നാറ്റോയിലേക്ക് ചേർക്കാൻ ശ്രമിക്കാതിരിക്കുകയാണെങ്കിൽ ഈ യുദ്ധം തുടങ്ങുക തന്നെയില്ലായിരുന്നു. അപ്പോൾ യുദ്ധം തുടങ്ങുന്നത് ഫെബ്രുവരി 2022-ലാണ്. 2022 മാർച്ചിൽ തന്നെ ഈ യുദ്ധം അവസാനിച്ചേനെ. റഷ്യയും തയ്യാറായിരുന്നു, ഉക്രൈനും തയ്യാറായിരുന്നു. ഈ വിവരം യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ് വരുന്നത്. അതായത് അന്ന് ഇസ്രായേലിൻ്റെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള നഫ്താലി ബെന്നിറ്റ് പറഞ്ഞത് 2023 ഫെബ്രുവരി 6-ാം തീയതി അദ്ദേഹം ഒരു പ്രസ് കോൺഫറൻസ് പറഞ്ഞ കാര്യം ഇത്. ഈ ബെനറ്റ്, ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള നഫ്താലി ബെന്നറ്റ് അന്ന് പുടിനെയും സെലൻസ്കിയെയും കണ്ടിട്ട് മാർച്ച് മാസം 2022 മാർച്ച് മാസം ഈ രണ്ട് നേതാക്കളെയും കണ്ടിട്ട് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്തു. അപ്പം പുടിൻ സെലൻസ്കി പറഞ്ഞത്, സെലൻസ്കി നാറ്റോയിൽ ചേരില്ലെന്ന് വാക്കുകൊടുത്തു. അതുമാത്രമല്ല പുടിൻ അപ്പം സെലൻസ്കി പിന്നെ നാറ്റോയിൽ ചേരില്ലെന്ന് പറഞ്ഞപ്പം പുടിൻ പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ റഷ്യയുടെ ഡിമാൻഡായിട്ടില്ല നിരായുധീകരണം, അതായത് ഉക്രൈൻ്റെ ആയുധം മുഴുവൻ നശിപ്പിക്കുക എന്നുള്ള കണ്ടീഷനും അതേപോലെ സെലൻസ്കിയെ വധിക്കുക എന്നുള്ള കണ്ടീഷനും ഞാൻ മാറ്റിവെക്കാം. എനിക്ക് ഒറ്റൊരു കാര്യം മാത്രമേ, റഷ്യയുടെ മുന്നിൽ ഒറ്റൊരു കാര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റഷ്യ ആവശ്യപ്പെട്ടത് ഈ ഉക്രൈൻ നാറ്റോയിൽ ചേരാൻ പാടില്ല എന്നുള്ള ഒറ്റൊരു കണ്ടീഷൻ മാത്രമാണ്. ഈ കാര്യം, അതായത് റഷ്യയുടെ മുന്നിൽ റഷ്യക്ക് ഒരേ ഒരു ഡിമാൻഡ് മാത്രമേ ഉള്ളൂ, ഉക്രൈൻ നാറ്റോയിൽ ചേരാൻ പാടില്ല എന്നൊരു കണ്ടീഷൻ മാത്രമേ ഉള്ളൂ. അത് ഉക്രൈനും അക്സെപ്റ്റബിൾ ആയിരുന്നു. അപ്പം ആ യുദ്ധം അന്ന് അവിടെ അവസാനിച്ചേനെ. പക്ഷേ അങ്ങനെ ഈ വിവരം അന്ന് ഈ നഫ്താലി ബെനറ്റ് അമേരിക്കയുടെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആന്റണി ബ്ലിങ്കനെ അറിയിച്ചപ്പം അന്ന് അമേരിക്കയുടെ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡനും അതേപോലെ US-ലെയും ജർമ്മനിയുടെയും ഫ്രാൻസിലെയും നേതാക്കന്മാർ ഈ ടോക്കിനെ ഇൻട്രപ്റ്റ് ചെയ്ത് നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. UK-യുടെ പ്രൈം മിനിസ്റ്ററായിട്ടുള്ള ബോറിസ് ജോൺസൺ, അതേപോലെ US-ലെ പ്രസിഡന്റായിട്ടുള്ള ജോ ബൈഡൻ, ഇവരൊക്കെ വളരെയധികം അഗ്രസീവായിട്ടാണ് ഈ നഫ്താലി ബെനറ്റോട് സംസാരിച്ചെന്നാണ് പറയുന്നത്. അതേപോലെ ജർമ്മൻ്റെ ചാൻസലറായിട്ട് ഷോൾസ്, അതേപോലെ ഫ്രഞ്ച് പ്രൈം മിനിസ്റ്ററായിട്ടുള്ള ഇമാനുവൽ മാക്രോൺ, ഈ 4 പേരും അന്ന് ഈ സംസാരത്തെ, അതായത് റഷ്യയും ഉക്രൈനും തമ്മിലുള്ള സന്ധിയെ തകിടം മറിക്കാൻ ശ്രമിച്ചു. അവർ കാരണമാണ് ഈ യുദ്ധം തുടങ്ങിയത്. അപ്പോൾ ഒന്ന് ആലോചിച്ച്, ഇന്നേ വരെയുള്ള യുദ്ധത്തിൽ 70% യുവാക്കൾ ഉക്രൈനിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷേ എന്നിട്ടും UKക്കും ഫ്രാൻസിനും ജർമ്മനിക്കും യുദ്ധം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കണം. കാരണം അവർക്ക് ഉക്രൈനിലെ ജനങ്ങളെ ബലി കൊടുത്തിട്ട് അവർക്ക് റഷ്യയിൽ നിന്നും സേഫായി നിൽക്കണം. അപ്പോൾ അവർക്ക് ലക്ഷ്യം സ്വന്തം കാര്യം മാത്രമേ ഉള്ളൂ. അവർക്ക് ഉക്രൈനിലെ ജനങ്ങൾ കൊല്ലപ്പെടുന്നു, നരകയാതനകൾ അനുഭവിക്കുന്ന ഒരു വേദന അവർക്കില്ല. അപ്പോൾ ഈ 10 ദശലക്ഷക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ട ഈ ഉക്രൈനുകൾ കൊല്ലപ്പെട്ട ഈ യുദ്ധത്തിന് അവരുടെ ഈ കൊലയ്ക്ക്, അവരുടെ കൊലയ്ക്ക് ഉത്തരവാദി ആരാണെന്ന് വെച്ചാൽ അവരുടെ ഈ കറുത്ത കൈകൾ, അതിന് പിന്നിൽ പ്രവർത്തിച്ച കറുത്ത കൈകൾ മറ്റാരുമല്ല, അതിന് പലരുമുണ്ട്. അതായത് ഒന്ന് UKയുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ബോറിസ് ജോൺസൺ, ഈ ബോറിസ് ജോൺസണും അതേപോലെ US president Joe Biden, പിന്നെ മറ്റൊന്ന് ജർമ്മൻ്റെ ചാൻസലറായിട്ടുള്ള ഷോൾസ്, ഫ്രഞ്ച് പ്രൈം മിനിസ്റ്റർ ആയിട്ടുള്ള ഇമാനുവൽ മാക്രോൺ, ഉക്രൈൻ്റെ പ്രസിഡന്റായിട്ടുള്ള വ്ളാഡിമിർ സെലൻസ്കി, ലോകത്തെ ഏറ്റവും വലിയ പമ്പര വിഡ്ഢിയായിട്ടുള്ള വ്ളാഡിമിർ സെലൻസ്കി, ഈ 5 പേരാണ് ഈ ഉക്രൈനിലെ ജനങ്ങളുടെ ഈ ഇത്രയും പരിതാപകരമായിട്ടുള്ള നിലയ്ക്ക് ഉത്തരവാദികൾ. പുത്തിനെ സംബന്ധിച്ചിടത്തോളം, റഷ്യൻ പ്രസിഡന്റ് പുത്തിനെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ നിലനിൽപ്പിൻ്റെ പ്രശ്നമായിരുന്നു. അതുകൊണ്ടാണ് റഷ്യ ഇൻവേഡ് ചെയ്തത്. ഇപ്പം പുതിയ അമേരിക്കൻ പ്രസിഡന്റായിട്ടുള്ള ട്രംപ് പറയുന്നത് വെച്ചാൽ ഉക്രൈന് പുതിയ ആയുധങ്ങളൊന്നും കൊടുക്കില്ലെന്നാണ്. അപ്പം ഉക്രൈൻ ഇപ്പം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ആയുധങ്ങൾ മുഴുവൻ പഴയ ജോ ബൈഡൻ കൊടുത്ത ആയുധങ്ങൾ മാത്രമാണ്. ജോ ബൈഡൻ സാങ്ഷൻ ചെയ്തിരിക്കുന്ന, ജോ ബൈഡൻ വിട്ടുകൊടുത്തിരിക്കുന്ന ആയുധങ്ങൾ കൊണ്ട് മാത്രമാണ് ഇപ്പോൾ ഇത്രയും കാലം ഉക്രൈൻ യുദ്ധം ചെയ്തത്. ഇനി അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ ഉക്രൈന് കൊടുക്കില്ലെന്ന് ട്രംപ് പറഞ്ഞു കഴിഞ്ഞു. അപ്പം അതുമാത്രമല്ല, അമേരിക്ക യഥാർത്ഥത്തിൽ ഉക്രൈന് ഫ്രീ ആയിട്ട് ആയുധങ്ങളൊന്നും കൊടുത്തിട്ടില്ല. നാറ്റോ അല്ലെങ്കിൽ യൂറോപ്പ് അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങിച്ചിട്ട് ആണ് ഉക്രൈന് കൊടുത്തത്. അപ്പം ഈ പൈസ മുഴുവൻ, ഫണ്ട് മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് UKയും ജർമ്മനിയും ഫ്രാൻസുമാണ്. അതുമാത്രമല്ല, അമേരിക്ക ഉക്രൈന് കൊടുത്ത ആയുധങ്ങൾക്ക് അതിൻ്റെ പലിശയും പലിശയുടെ പലിശയും കണക്കായിട്ട് അമേരിക്ക ഉക്രൈനിൽ നിന്ന് വസൂലാക്കിയിട്ടുണ്ട്. അതായത് അമേരിക്ക ഇപ്പോൾ ചെയ്തത് ഉക്രൈനിലുള്ള നാച്ചുറൽ റിസോഴ്സിൻ്റെ നാച്ചുറൽ എനർജി റിസോഴ്സ് മുഴുവൻ അമേരിക്ക കൈക്കലായി കഴിഞ്ഞു. അപ്പം റഷ്യ അല്ലെ അമേരിക്ക വിചാരിച്ചത് ഉക്രൈൻ റഷ്യ യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ റഷ്യ കൊളാപ്സ് ആവും, റഷ്യ സാമ്പത്തികമായി തകരുമെന്നാണ്, ഒരു ചീട്ട് കൊട്ടാരം പോലെ തകരുമെന്നാണ് അമേരിക്ക കരുതിയത്. പക്ഷെ അങ്ങനെയല്ല സംഭവിച്ചത്. യുദ്ധം ഈ റഷ്യ ഉക്രൈനെ ഇൻവേഡ് ചെയ്ത സമയത്ത് അമേരിക്ക യുദ്ധം, ഈ റഷ്യ യുക്രൈൻ യുദ്ധം തുടങ്ങിയ സമയത്ത് അമേരിക്ക ചെയ്തത് ആദ്യം അന്നത്തെ സൗദി കിങ് ആയിട്ടുള്ള കിങ് സൽമാനെ കണ്ടിട്ട് കിങ് സൽമാനോട് പെട്രോളിൻ്റെ പ്രൈസ് കൂട്ടണമെന്ന് ആവശ്യപ്പെട്ടു. പക്ഷേ അമേരിക്കയുടെ പ്രലോഭനങ്ങളിൽ വീഴാതെ സൗദിയുടെ രാജാവ് കിങ് സൽമാൻ അമേരിക്കയുടെ ആഗ്രഹത്തെ നിരസിച്ചു. അപ്പം അമേരിക്കയുടെ ഇത് അമേരിക്ക വലിയൊരു അടിയായി. കാരണം പെട്രോളിൻ്റെ പ്രൈസ് കുറക്കാൻ ഓയിലിൻ്റെ പ്രൈസ് കുറയാൻ സാധ്യതയില്ല. അതുകൂടാതെ ചൈനയും ഇന്ത്യയും പോലുള്ള രാജ്യങ്ങൾ റഷ്യയിൽ നിന്ന് ഓയിൽ വാങ്ങിക്കാൻ തുടങ്ങി. ഇതോടെ റഷ്യയുടെ സാമ്പത്തിക ബാധ്യതകളെല്ലാം മാറാൻ തുടങ്ങി. റഷ്യ യുദ്ധം തുടങ്ങിയെങ്കിൽ റഷ്യക്ക് ഇന്ന് ഇപ്പോൾ റഷ്യയുടെ സാമ്പത്തിക വളർച്ച 3.5 ശതമാനത്തോളമുണ്ട്. അത് യൂറോപ്പും അമേരിക്കയൊക്കെ റിസഷൻ നേരിടുന്ന രാജ്യങ്ങളാണ്. അപ്പം സ്വാഭാവികമായിട്ടും യൂറോപ്പിനെയോ യുഎസിനെയോ കമ്പയർ ചെയ്യുന്ന സമയത്ത് റഷ്യ ഫാർ ബെറ്ററായിട്ട് എക്കണോമിക്കലി പെർഫോം ചെയ്യുന്ന രാജ്യമാണ്. അപ്പം ഈ സൗദി അറേബ്യയുടെയും ഇന്ത്യയുടെയും ചൈനയുടെയും ഇടപെടലുകൾ അമേരിക്കയുടെയും യൂറോപ്പിൻ്റെയും സ്വപ്നങ്ങൾക്ക് നശിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പം ഇന്ന് നോക്കുമ്പോൾ യുദ്ധം ഏകദേശം കഴിയാൻ പോവുകയാണ്. ഇനി ഉക്രൈന് ആയുധങ്ങളൊന്നും കിട്ടാൻ പോകുന്നില്ല. ഇനി യൂറോപ്പ് ഇനി ഒരിക്കലും ആയുധങ്ങൾ ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി ഒന്നും യൂറോപ്പിനില്ല. അപ്പം ഇത്രയും കാലം യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന അമേരിക്കയുടെ ആയുധങ്ങൾ കൊണ്ട് മാത്രമാണ്. യൂറോപ്പ് അമേരിക്കയിൽ നിന്ന് ഫണ്ട് ഉപയോഗിച്ച്, അമേരിക്കയിൽ സ്വന്തം പൈസ ഉപയോഗിച്ച് അമേരിക്കയിൽ നിന്ന് വാങ്ങിച്ച ആയുധങ്ങൾ കൊണ്ടാണ് ഇത്രയും കാലം യുദ്ധം ചെയ്തത്. പക്ഷേ ഇനി അമേരിക്കയിൽ നിന്ന് ആയുധങ്ങൾ കിട്ടില്ല. യൂറോപ്പിന് സ്വന്തമായിട്ട് ആയുധങ്ങൾ ഉണ്ടാക്കാൻ കഴിവില്ല. പക്ഷേ റഷ്യ ഇപ്പോൾ ഒരു വാർ ടൈം എക്കണോമി ആയിട്ട് അവർ ഇത്രയും കാലം ഉൽപ്പാദിച്ചതിൻ്റെ പതിന്മടങ്ങ് ആയുധങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഇനി ഉക്രൈൻ യുദ്ധം അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ റഷ്യയും അപ്പം യൂറോപ്പും യുഎസും ഒരു കാര്യം പഠിക്കണം. അതായത് കാലം എല്ലാറ്റിനും കണക്ക് ചോദിക്കും.